അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് വീഡിയോ കണ്ടാൽ അതിനേക്കാളും വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഫേമസ് നടിയാണ് നഗ്മ. നഗ്മ എന്ന നടിയുടെ കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് പറയാൻ പോണത്. കുറച്ച് ആ ജീവിതത്തിലുണ്ടാവുന്ന ചില സംഭവങ്ങൾ. ആ നടി ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. ഇപ്പോൾ വയസ്സ് 49 50-നോട് അടുത്തിരിക്കുകയാണ്. എന്നിട്ടും വിവാഹം കഴിച്ചിട്ടില്ല. എന്താണ് കാരണം? കോടീശ്വരിയാണ്. ബോംബെയിൽ കോടികളുടെ സ്വത്തുണ്ട്. അപ്പോൾ നമ്മൾക്ക് നഗ്മയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. നഗ്മ കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷെ കല്യാണം കഴിച്ച പുരുഷന്മാരെ നഗ്മ പ്രേമിച്ചിട്ടുണ്ട്, അവരായിട്ട് ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ലവിൻ റിലേഷനിൽ ഇരുന്നിട്ടുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ ആരൊക്കെയാണ് നഗ്മ പ്രേമിച്ചത്, ആരൊക്കെയാണ് നഗ്മ പ്രേമിച്ച് തേച്ചൊട്ടിച്ചത്, ആരൊക്കെയാണ് നഗ്മേനെ വിട്ടുപോയത് എന്നൊന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്നിരുന്നാലും ജീവിതം എൻജോയ് ചെയ്യുന്നുണ്ട്. കല്യാണം കഴിച്ചാൽ ഇത്രയും എൻജോയ് ചെയ്യാൻ കഴിയില്ല ആ നടിക്ക്. കല്യാണം കഴിക്കാണ്ട് നടികൾ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നതിൽ ആണ് ഏറ്റവും നല്ലത്. അവരെ ഭാവിക്ക് നല്ലത്, അവരെ ഫിലിം ഫീൽഡിന് നല്ലത്, എല്ലാത്തിനും നല്ലതെന്ന് ഞാൻ പറയും. കാരണം എന്താ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് ആസ്വദിക്കുക. കോടികൾ വരുമ്പോൾ അതൊരാണിന്റെ കീഴിൽ കൊണ്ടുവച്ച് അവന്റെ ഇഷ്ടത്തിന് ജീവിക്കാനും, ഇനി അവ അഭിനയിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു റൂമിൽ ഒതുങ്ങി കൂടാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ അഭിനയിക്കുക, കാശ് കിട്ടുക, നമ്മുടെ സുഖങ്ങൾക്ക് നടക്കുക, അതാണ് നഗ്മ കറക്റ്റ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ നഗ്മ ആദ്യം സ്നേഹിച്ചത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗരവ് ഗാംഗുലി എന്ന് പറഞ്ഞ നമ്മുടെ ഒരു എല്ലാവർക്കും അറിയുന്ന ക്രിക്കറ്റർ, അദ്ദേഹത്തിനാണ് അവർ ഭയങ്കര പ്രേമായിരുന്നു. സൗരവ് ഗാംഗുലി കല്യാണം കഴിച്ച വ്യക്തിയാണ്, കുട്ടികളുണ്ട്. എന്നിരുന്നാലും ഒരു ഭയങ്കര പ്രേമായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ മാധ്യമങ്ങൾക്ക് അതൊരു പെരുന്നാളായിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യ എപ്പോഴൊക്കെ തോൽക്കുന്നുണ്ടോ അതിനൊക്കെ കാരണം നഗ്മയാണെന്നാണ്. ഗാംഗുലിയുടെ പെർഫോമൻസ് താഴുന്നത് എപ്പോഴുണ്ടോ അപ്പോൾ അതിനൊക്കെ കാരണം നഗ്മയാണെന്ന് അന്നത്തെ കാലത്തെ ഒരു ചർച്ച. അത് കഴിഞ്ഞ് സൗരവ് ഗാംഗുലിയുടെ ഭാര്യ വേണ്ട വിധമായിട്ട് ഇടപെട്ടു, ഇവരായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചു. അതുപോലെ തന്നെ സൗരവ് ഗാംഗുലി ഇഷ്ടത്തിന് അങ്ങോട്ട് പോയി. നഗ്മ അങ്ങോട്ട് തിരിഞ്ഞു വന്നു. തമിഴ് സിനിമയിൽ വീണ്ടും അഭിനയിച്ചു തുടങ്ങി. മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ കേട്ടോ.
അങ്ങനെ തമിഴ് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. ആ സമയത്താണ് നമ്മുടെ ശരത് കുമാറായിട്ട് ഒന്ന് രണ്ട് പടങ്ങളിൽ അഭിനയിച്ചു. ശരത് കുമാറിന്റെ ബോഡിയും ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ തമ്മിൽ പ്രേമത്തിലായി. അവർ തമ്മിൽ പ്രേമത്തിലായപ്പോൾ ആ പ്രേമത്തിന് അധികം ആയുസൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും നമ്മുടെ ഈ രാധികയല്ല, അതിന് മുമ്പിലത്തെ ഭാര്യയായിരുന്നു അന്ന്. അപ്പോൾ ആ ഭാര്യ ഇടപെട്ടു, തിക്കും തിരക്കും ബഹളായി. അതുകൊണ്ട് വേഗം നഗ്മ എന്തുണ്ടായി, തമിഴ് സിനിമേനെ ടാറ്റ ബൈ ബൈ പറഞ്ഞങ്ങോട്ട് പോയി. ശരത് കുമാറാണ് അതിന് കാരണം എന്നാണ് പറയുന്നത്. എന്തോ ഏതോ നമുക്കറിയില്ല. എന്തായാലും തമിഴ് സിനിമയെന്നും മലയാള സിനിമയെന്നും തെലുങ്ക് സിനിമയെന്നും കന്നഡ സിനിമയെന്നും ഈ നഗ്മ പോയി. നഗ്മ നേരിട്ട് പോയത് സ്വന്തം സ്ഥലമായ ബോംബെയിലേക്കാണ്. ബോംബെയിൽ പോയിട്ട് ഹിന്ദി സിനിമയിലേക്ക് ആണ് മൂപ്പര് നോക്കിപ്പോയത്. അവിടെ എന്നിട്ട് ഹിന്ദി പടങ്ങളൊക്കെ അഭിനയിക്കാനായിട്ട് നോക്കി, ഹിന്ദി പടങ്ങളൊക്കെ അഭിനയിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ഹിന്ദി നടനുമായിട്ട് മൂപ്പർക്ക് ലവ് വരുന്നത്. അങ്ങനെ അവർ ഭയങ്കരമായിട്ട് ലവായി, അവർ സ്നേഹമായി, അവരങ്ങനെ ഭയങ്കര, അദ്ദേഹം വിവാഹം കഴിച്ച വ്യക്തിയാണ്. അപ്പോൾ ബൈ ബക്ക് എന്ന് പറഞ്ഞുള്ളൊരു ഹിന്ദി നടനാണ്. അദ്ദേഹം കുറേ അവിടുത്തെ ഒരു പോപ്പുലർ നടനാണ്. അതുപോലെ അവരായിട്ട് സ്നേഹത്തിലായി. അങ്ങനെ കുറച്ച് നാളാണ് അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ബന്ധം വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ രവികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു സൂപ്പർ സ്റ്റാർ ഉണ്ട് ഹിന്ദിയിൽ. അവരായിട്ട് ഭയങ്കര, അദ്ദേഹം തമിഴിൽ വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് രവികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്. ഹിന്ദിയിലെ നല്ല പേരെടുത്ത നടനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല താരമൂല്യമുള്ള നടനാണ്, സൂപ്പർ സ്റ്റാർ എന്ന് പറയാം. തമിഴിലൊക്കെ വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടാൽ, നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ ഫോട്ടോ വയ്ക്കാം. അപ്പോൾ രവികൃഷ്ണനായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് അധികം നാൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഭാര്യ അതിൽ ഇടപെട്ടു. അപ്പോൾ ഭാര്യയ്ക്ക് മനസ്സിലായി ഇദ്ദേഹം ഈ നഗ്മേനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഭാര്യ അതിന് തിക്കും തിരക്കും ബഹളമൊന്നും ഉണ്ടാക്കാൻ പോയില്ല. നിങ്ങൾക്ക് നഗ്മേനെ കല്യാണം കഴിക്കണോ? കല്യാണം കഴിച്ചോളൂ. നിങ്ങൾ രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. ഞങ്ങൾ രണ്ട് ഭാര്യമാരിരിക്കാൻ തയ്യാറാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രവികൃഷ്ണന്റെ ഭാര്യയായിട്ട് രവികൃഷ്ണൻ അത്ര നല്ല ടേംസിലല്ലായിരുന്നു. അവർ തമ്മിൽ ചെറിയ സ്വരച്ചേർച്ചയുണ്ടായിരുന്നു. രവികൃഷ്ണൻ ഹിന്ദി ബിഗ് ബോസിൽ പോയിട്ട് അവതാരകനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ 2-3 മാസം ഹിന്ദി ബിഗ് ബോസിൽ പോയപ്പോൾ ആ ഒരു അകൽച്ചയും ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്താണ് ഈ നഗ്മേരെ കേസ് വരുന്നത്. അപ്പോൾ എന്തുണ്ടായി, കല്യാണം കഴിക്കുക കഴിച്ചോ, നമുക്ക് യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രവി കൃഷ്ണൻ എന്തുണ്ടായി, അത് ശരിയാവണ കേസല്ല. മൂപ്പര് എന്തുണ്ടായി, നമുക്ക് പിരിയാം, നമുക്കിനി വേണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും നഗ്മിയും പറയും വേണ്ട വേണ്ട വേണ്ട, നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ള ബന്ധങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല, ഞാൻ ഒഴിയുന്നു, നമ്മൾക്ക് കല്യാണം വേണ്ട, മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞ് അവരങ്ങോട്ട് ഒഴിഞ്ഞു. അതുപോലെ തന്നെയാണ് മനോജ് തിവാരി എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി നടനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മനോജ് തിവാരിയുടെ കൂടെ നടന്നു. അവരായിട്ട് കുറച്ച് പടങ്ങളൊക്കെ അഭിനയിച്ചു. അവരായിട്ട് പ്രേമമാണ് സ്നേഹമാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കിച്ചി ഖാൻ എന്ന് പറഞ്ഞിട്ട്, കിച്ചി ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി ക്രിക്കറ്റുകാരൻ, വേറൊരു ഹിന്ദി ക്രിക്കറ്റുകാരുണ്ട്. അദ്ദേഹമായിട്ട് സ്നേഹത്തിലായി. അദ്ദേഹമായിട്ട് അപ്പോഴേക്കും ഹിന്ദി മാധ്യമങ്ങൾക്ക് അതൊരു പെരുന്നാളാണെന്നും അവരൊക്കെ ഭയങ്കരമായിട്ട് എഴുതി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നഗ്മയ്ക്ക് അതും കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ അതൊക്കെ മടുക്കാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അതും വേണ്ടാന്ന് വെക്കിന് ചെയ്തത്. അവരെ പ്രേമം അതും വേണ്ട. ഒരു ഇതിനേക്കാളും വലിയ ക്രിക്കറ്ററാണെന്നല്ലോ നമ്മുടെ സൗരവ് ഗാംഗുലി, അവരെ വേണ്ടാന്ന് വെച്ചതല്ലേ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റും ഈ ക്രിക്കറ്ററെ വഴി വേണ്ടാന്ന് വെച്ചോട് കൂടിയിട്ട് എന്തുണ്ടായി, ഇനി ഞാൻ ഹിന്ദി സിനിമയിലേക്കും ഇല്ല, അഭിനയത്തിലേക്കും ഇല്ല, ഞാൻ രാഷ്ട്രീയത്തിൽ പോവാണ്. അങ്ങനെ മൂപ്പര് രാഷ്ട്രീയത്തിലിറങ്ങി. അങ്ങനെ രാഷ്ട്രീയത്തിലിറങ്ങി ഒരു കളിയൊക്കെ കളിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴേക്ക് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ റിയൽ എസ്റ്റേറ്റിലേക്ക് പോകാനായിട്ട് നഗ്മയ്ക്ക് ഒരു വലിയൊരു ആഗ്രഹം. അങ്ങനെ ബോംബെയിലെ റിയൽ എസ്റ്റേറ്റ് ലിഗാണ്ട് ഇറങ്ങുകയാണ്. കുറേ കാശൊക്കെ റിയൽ എസ്റ്റേറ്റിൽ മുടക്കി. അതിലെന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. വലിയൊരു സാമ്പത്തിക ലോസ് വന്നു എന്നാണ് പറയുന്നത്. ബോംബെയിലെ 10-16 കോടി വിലയുള്ള ഒരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റ് ബാങ്കിൽ പണയം വെച്ചപ്പോഴാണ് ജനങ്ങൾ അറിയണത് നഗ്മ കടക്കാരിയാണ്, കടങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്ലാറ്റ് 16 കോടി രൂപ വരെ ഫ്ലാറ്റ് പണയം വെച്ചതെന്നാണ് പറയുന്നത്. വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഫ്ലാറ്റ് ഉണ്ട്, വീടുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഒരു ബെൻസ് കാറുണ്ടായിരുന്നു. ആ കാറ് കുറേ ഒരു കാറിൻ്റെ ഒരു ശേഖരം തന്നെയുണ്ട്. ആ കാറ് ഒരെണ്ണം വിറ്റു. അതുപോലെ തന്നെ വേറൊരു വില്ല, ഇതുപോലെ തന്നെ കോടികൾ വിലയുള്ള ഒരു വില്ല അതുപോലെ തന്നെ ബാങ്കിൽ പണയം വെച്ചു. ഇങ്ങനെ രണ്ട് പണയം വെക്കലും ഈ കാറ് വെക്കലായോടുകൂടി നഗ്മയുടെ സാമ്പത്തികം മുഴുവൻ പോയി. ആരോ അടിച്ചു കൊണ്ടുപോയി, അടിച്ചു മാറ്റി പോയി. അതോ ഈ റിയൽ എസ്റ്റേറ്റിൽ കോടികൾ മുടക്കിയിട്ട് അത് അവിടെ ബ്ലോക്കായി കിടന്നോ എന്താണെന്നൊന്നും അറിയില്ല. അതൊക്കെയാണ് പറയണത്, എന്താണെന്ന് അറിയില്ല. ഇപ്പം നഗ്മ വളരെ വിഷമത്തിലാണ്, വളരെ ദുഃഖത്തിലാണ്. അഭിനയമൊന്നും ഇല്ല, റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സായി നടക്കുന്നു. വലിയ കോടികളുടെ ആസ്തി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കോടികളുടെ കടമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഇതാണ് നമ്മുടെ മലയാളത്തിൽ വന്ന് വെന്നിക്കൊടി പാറിച്ച നഗ്മ എന്ന് പറഞ്ഞ ഒരു 49-കാരി ഇപ്പോഴും വിവാഹം കഴിക്കാണ്ട് വിവാഹം കഴിച്ച പുരുഷന്മാരെ മാത്രം സ്നേഹിച്ച് ജീവിതം എൻജോയ് ചെയ്യുന്ന നഗ്മയുടെ കഥ നമ്മൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഇനി എന്തുണ്ടാവോ ഏതുണ്ടാവോ, ഇനി നാളെ കല്യാണം കഴിക്കുമോ എന്തൊന്നും നമുക്കറിയില്ല. ഇത്രയും കാര്യങ്ങൾ എല്ലാം ജനങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.